കൈക്കൂലി വാങ്ങിയതുൾപ്പെടെയുള്ള കുറ്റത്തിന് മുപ്പത്തിയേഴ് വർഷം മുൻപ് ടി ടിഇയെ പിരിച്ചുവിട്ട റെയിൽവേ നടപടി സുപ്രീം കോടതി റദ്ദാക്കി. നീണ്ട വ്യവഹാരങ്ങൾക്കിടെ മരിച്ചുപോയ ഉദ്യോഗസ്ഥന് അർഹമായ പെൻഷൻ ഉൾപ്പെടെ മുഴുവൻ ആനുകൂല്യങ്ങളും നിയമപരമായ അവകാശികൾക്ക് മൂന്ന് മാസത്തിനകം നൽകാനും കോടതി ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ദാദർ നാഗ്പൂർ എക്സ്പ്രസിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് train ticket examiner V M സൗദാഗറിനെ പിടികൂടിയത്. യാത്രക്കാരിൽ നിന്ന് കൈക്കൂലി വാങ്ങി ഡ്യൂട്ടി പാസുകൾ വ്യാജമായി സൃഷ്ടിച്ചു തുടങ്ങിയ കുറ്റത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സൗദാഗറിനെ റെയിൽവേ പിരിച്ചുവിട്ടു. എന്നാൽ പിരിച്ചുവിടാനുള്ള റെയിൽവേയുടെ ഉത്തരവ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ രണ്ടായിരത്തി രണ്ടിൽ റദ്ദാക്കി. ഇതിനെതിരെ റെയിൽവേ നൽകിയ അപ്പീലിൽ ട്രിബ്യൂണലിന്റെ ഉത്തരവ് ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ച് റദ്ദാക്കി. ഹൈക്കോടതി നടപടി ചോദ്യം ചെയ്താണ് സൗദാഗർ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയെ സമീപിച്ചത്. ട്രിബ്യൂണൽ നടപടി ശരിവച്ച സുപ്രീം കോടതി ബോംബെ ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കി. ഉദ്യോഗസ്ഥനെതിരായ ആരോപണത്തിന് തെളിവില്ലെന്ന് ജസ്റ്റിസ് സഞ്ജയ് കരോൾ അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. കേസിലെ സാക്ഷികളെ ക്രോസ് വിസ്താരം നടത്താൻ ഉദ്യോഗസ്ഥന് അവസരം നൽകിയില്ലെന്നും സുപ്രീം കോടതി വിധി പ്രസ്താവത്തിൽ ചൂണ്ടിക്കാട്ടി.